ആ കഥയുടെ പേര് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഓ, പാലത്തറയിലെ ചെറ്റത്തരങ്ങൾ.
സിപിഓ റാങ്ക് ഹോൾഡേഴ്സിന്റെ അനിശ്ചിതകാല സമരത്തിന്റെ 20-ാം ദിവസമായ ഇന്നലെ സെക്രട്ടേറിയറ്റ് പടിക്കൽ നടന്നത് നാടകീയ സംഭവങ്ങൾ. ദേഹത്ത് പെട്രോൾ ഒഴിച്ച് സ്വന്തം ജീവൻ പോലും പണയം വെച്ച് ഉദ്യോഗാർത്ഥികൾ സമരം ചെയ്തതിന് പിന്നാലെ ഉദ്യോഗാർത്ഥികളെ DGP ചർച്ചയ്ക്ക് വിളിച്ചിരുന്നു. അതേസമയം സർക്കാർ ചർച്ചയ്ക്ക് വിളിക്കും വരെ സമരം തുടരാനാണ് ഉദ്യോഗാർത്ഥികളുടെ തീരുമാനം.
ഇവിടെ കിടന്ന് പതിനായിരങ്ങൾ നരകിച്ച് കാണിച്ചിട്ടും അവിടേക്ക് തിരിഞ്ഞു നോക്കാൻ ഇവിടുത്തെ ഒരു ഗവൺമെന്റ് അധികാരികൾക്കും ഒരു സമയവുമില്ല, ഒന്നുമില്ല.
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
നമസ്കാരം. കേരള പോലീസ് സബ് ഇൻസ്പെക്ടർ നിയമനത്തിനുള്ള ഷോർട്ട് ലിസ്റ്റിൽ വിവാദം പുകയുന്നു. പരീക്ഷയിലെ കായികക്ഷമത വിഭാഗത്തിൽ പങ്കെടുക്കുക പോലും ചെയ്യാത്തവരെയും തോറ്റവരെയും ഒക്കെ ഉൾപ്പെടുത്തി PSC short list തയ്യാറാക്കി അത് പുറത്തു വന്നു എന്നുള്ള പരാതിയാണ് ഇപ്പോൾ മറ്റ് ഉദ്യോഗാർത്ഥികൾ ഉന്നയിക്കുന്നത്.
വയനാട്ടിൽ ഇറങ്ങുന്ന ഒരു ആനക്ക് കൊടുക്കുന്ന പരിഗണന പോലും ഇവിടെ പതിനായിരങ്ങൾ റോട്ടിലിറങ്ങിയിട്ട് അത് പരിഗണിക്കാൻ ഒരാൾക്കും താല്പര്യവുമില്ല, ഒരാൾക്കും സമയവുമില്ല.
ജനം മറന്നു കിടക്കുന്ന പഴയ കഥ കുത്തിപ്പൊക്കി എന്റെ പ്രഷർ കൂട്ടിയാലുണ്ടല്ലോ. പ്രഷർ ഉണ്ടല്ലേ, ആവശ്യത്തിന് ഷുഗർ ഉണ്ടോ?
ജനങ്ങളുടെ അവകാശങ്ങൾ അഭിമാനവും എടുത്ത് വിത്ത് കുത്തി കോലം കോളം തോണ്ടുന്ന നേതാക്കന്മാരെ ഇതിങ്ങനെ എടുത്ത് വരിഞ്ഞു കെട്ടി കൗബീനമെടുത്ത് നിന്ദിക്കാൻ പാടില്ല മേലിൽ. ഇതിന്റെ മാനം കെടുത്താൻ പാടില്ല.
ബിവറേജിന്റെ ലിസ്റ്റ് വന്ന സമയത്ത്, LDയുടെ ലിസ്റ്റ് വന്ന സമയത്ത് 900 താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്താൻ പേപ്പർ ഗവൺമെന്റിലേക്ക് പോയിട്ട് PSC എന്ന സംവിധാനം നോക്കൂട്ടിയാവാനാണെങ്കിൽ 20 മെമ്പർമാരെ തീറ്റിപ്പോറ്റാൻ അങ്ങനെ ഒരു സംവിധാനത്തിന്റെ ആവശ്യമില്ല. അതൊക്കെ പിരിച്ചുവിടണം.
നോൺസെൻസ്. കളി ആരോടാണെന്ന് അറിയില്ല എനിക്ക്.
സ്റ്റേറ്റ് PSC chairman റിട്ടയർമെന്റിന് ശേഷം കേന്ദ്ര സർക്കാരിലോ സംസ്ഥാന സർക്കാരിലോ നിയമിക്കപ്പെടാൻ പാടില്ല. ആ ചെയർമാൻ ഇന്ന് വഖഫ് ബോർഡിന്റെ തലപ്പത്ത് നിയമിക്കപ്പെട്ടത് ഏത് അനീതിയിൽ ആണ് എന്നുള്ള ചോദ്യം ഞങ്ങൾ ചോദിക്കാൻ ഉത്തരവിടുകയാണ്.
സമയം ക്ലിഫ് ഹൗസിന്റെയും കന്റോൺമെന്റ് ഹൗസിന്റെയും അടുക്കളപ്പുറങ്ങളിൽ ചെന്ന് മുത്തും പവിഴവും പണ്ടങ്ങളും കാഴ്ചവെച്ച് വണങ്ങാനുളുപ്പില്ലാത്ത പൊളിറ്റിക്കൽ പിമ്പിനോട്, ആണും പെണ്ണും കെട്ട രാഷ്ട്രീയ ഹിജടയോട്.
റോഡിൽ പൊരിവെയിലത്തിരുന്നിട്ടും ഒരു തീരുമാനവും വരാതായതോടെ ദേഹത്ത് പെട്രോൾ ഒഴിച്ചും ഉദ്യോഗാർത്ഥികൾ പ്രതിഷേധിച്ചു. ഇത്
ശംഖും പഞ്ചാമരവും കൊമ്പും വീരാളിപ്പട്ടും കൂമ്പാരപ്പൊന്നും പോരുളും ആനപ്പുറത്തമ്പോറ്റി തമ്പുരാന്മാരും കാറ്റത്താടും കണ്ണാടി കൂടാതെ കൂടാവും. പട്ടാഭിഷേകം പട്ടാഭിഷേകം.
എല്ലാ വിദ്യാർത്ഥികൾക്കും എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും എന്നാൽ കഴിയുന്ന എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്തുകൊണ്ട് നിങ്ങളുടെ സങ്കടങ്ങളിൽ ഞാനും ഒരു പങ്കാളിയായിക്കൊണ്ട്.
എന്തെങ്കിലും ഒരു ചേഞ്ച് ഉണ്ടോ? പിന്നെ ഡാൻസിന് മാത്രം എന്തിന് change? I cannot afford that. I cannot admit that. I cannot afford that.